ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 39-ാം ദിവസം. വിദുരർ ചോദിച്ചു: ഭഗവാൻ തന്റെ ലീലാവിലാസങ്ങളുടെ ഭാഗമായി വിശ്വസൃഷ്ടി നടത്തിയെന്ന് എങ്ങനെ പറയാൻ കഴിയും? ഒരു കുട്ടി തന്റെ കളിക്കോപ്പുകളോട് താല്പര്യവും അടുപ്പവും ഉള്ളതുകൊണ്ടാണ് അതുമായി കളിക്കാൻ പോകുന്നത്. ഭഗവാനാകട്ടെ ആഗ്രഹങ്ങളില്ല. അവിടുന്ന് അനന്ത സത്യമാണല്ലോ. ഭഗവാൻ മായയിലൂടെയാണിതെല്ലാം ചെയ്യുന്നതെന്ന് വച്ചാൽ ഈ മായ അവിടുത്തെ എങ്ങനെ ബാധിക്കും? എല്ലാറ്റിനുമുള്ളിൽ സ്ഥിതമായിട്ടുള്ളതാണ് അവിടുത്തെ പ്രഭാവം. അതുകൊണ്ട് അവിടുന്ന് എങ്ങനെ കർമ്മബന്ധ നിയമങ്ങളാൽ നിയന്ത്രിതനാവുന്നു എന്ന് പറഞ്ഞു തന്നാലും. മൈത്രേയമുനി പറഞ്ഞു: വിശ്വനാഥനായ ഭഗവാൻ എന്തിൻ്റെയെങ്കിലും നിയന്ത്രണത്തിലാണെന്നത് സംഭവ്യമല്ല. എങ്കിലും മായാശക്തി അപാരമത്രേ. ജീവൻ മായാബന്ധിതമെന്നും തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത് സംഘവിമുക്തമത്രേ. സ്വപ്നത്തിൽ സ്വന്തം തല നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നത് പോലെയാണിത്. വിദുരരെ, വെള്ളത്തിലെ ചന്ദ്രബിംബം ഓളങ്ങളുടെ ഇളക്കത്തിനനുസരിച്ച് ഇളകി മറിയുമ്പോഴും ചന്ദ്രന് മാറ്റമൊന്നുമില്ല. ചന്ദ്രൻ ഇളകുന്നതായി തോന്നുന്നത് തെറ്റായ ബോധം കൊണ്ടാണ്. തന്റെ ശരീരത്തെ താനെന്ന് കരുതി ശരീരത്തിന്റെ ജര, നര, വിശപ്പ്, മരണം തുടങ്ങി എല്ലാമായി താദാത്മ്യം പ്രാപിക്കുമ്പോൾ ജീവൻ ഈ അവസ്ഥകളുടെ ബന്ധനത്തിലായിത്തീരുന്നു. ഈ തെറ്റായ താതാത്മ്യഭാവം ശ്രീകൃഷ്ണ ഭഗവാന്റെ കരുണാകടാക്ഷത്താൽ ക്രമേണ നഷ്ടമാകുന്നു. ഇതിനായി ലൗകികാസക്തി വെടിഞ്ഞ് ഭഗവത്ഭക്തിക്കായി ജീവിതം സമർപ്പിക്കുകയാണ് വേണ്ടത്. ഭക്തി ഹൃദയത്തിൽ നിറഞ്ഞ ഒരുവനെ സുഖദുഃഖങ്ങളോ ലൗകികാവസ്ഥകളോ അലട്ടുന്നില്ല. ദീർഘസുഷുപ്തിയിലാണ്ട ഒരുവന് സുഖദുഃഖങ്ങളിൽ നിന്നും മുക്തി കിട്ടുന്നത് പോലെയത്രേ ഇത്. വിദുരർ പറഞ്ഞു: ഭഗവൻ, എൻ്റെ സംശയങ്ങൾ തീർന്നിരിക്കുന്നു. ഈ ലോകത്ത് തീരെ അജ്ഞാനിയായവനും വളരെ വിജ്ഞാനമുള്ളവനും മനോബുദ്ധിക്ക് അതീതമായ ശാന്തി ലഭിക്കുന്നു. മറ്റുള്ളവരാണ് വാസ്തവത്തിൽ ദുഃഖിക്കുന്നത്. വസ്തുപ്രപഞ്ചം വാസ്തവത്തിൽ സത്യമല്ല. മായയാകട്ടെ ആത്മാവിൽ സ്വയം ഉത്ഭവിക്കുന്നതത്രേ. എൻ്റെ ഈ ഭാവനയിലെ അപാകത പോലും അവിടുത്തെ പാവനപാദങ്ങളെ സേവിക്കുക വഴി ഇല്ലായ്മ ചെയ്യാനാവുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങയെപ്പോലുള്ള മാമുനിമാരുടെ പാദസേവനം കൊണ്ട് മാത്രമേ ഭഗവത് പാദാരവിന്ദങ്ങളെ പ്രാപിക്കാനാവൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പരമപദം വിശ്വമായയെ തന്നെ അവസാനിപ്പിക്കുന്നു. തീവ്ര സാധന ചെയ്യുന്നവർക്ക് ആ ലക്ഷ്യം അസാധ്യം അല്ലയോ മുനിവര്യ? ഭഗവത് മഹിമകളെപ്പറ്റി ഇനിയും പറഞ്ഞു തന്നാലും ഈശ്വര സാക്ഷാത്കാര മാർഗങ്ങളെപ്പറ്റി വിവരിച്ചു തന്നാലും എനിക്ക് ചോദിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത സത്യങ്ങളെപ്പറ്റിയും എനിക്ക് പറഞ്ഞു തരൂ. മാമുനെ, ഒരുവനെ സംസാരഭയത്തിൽ നിന്ന് ബന്ധമുക്തനാക്കുക എന്നത് വേദപാരായണത്തെക്കാളും യാഗത്യാഗങ്ങളെക്കാളും എത്രയോ പുണ്യപ്രദമാണ്. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 39-ാം ദിവസം സമാപ്തം.